സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ എന്ത് പറയണം എന്നറിയുന്നില്ല. മനസ്സാണോ നിറഞ്ഞത്, കണ്ണാണോ നിറയുന്നത് എന്ന് പറയാൻ സാധിക്കാത്ത ഒരനുഭവത്തിലൂടെ കടന്നുപോകുന്നു. അത് എൻ്റെ മാത്രം അനുഭവമായിരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഒരധികാരത്തിൻ്റെയും പിൻബലമില്ലാതെ, ആരുടെയും ആജ്ഞയില്ലാതെ എങ്ങനെയാണോ 2018 സെപ്റ്റംബർ മാസം 28 കോടതി വിധിക്ക് ശേഷം പന്തളത്ത് അയ്യപ്പന്റെ അമ്മമാർ തെരുവിലിറങ്ങി കണ്ണുനീരോടുകൂടി ശരണം വിളിച്ചത്, ആ വിളി കേട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സാമുദായിക സംഘടനകളുടെയും ആചാര്യന്മാരുടെയും മറ്റ് ഹൈന്ദവ സംഘടനകളുടെയും പ്രതിനിധികൾ അന്ന് ആദ്യമായി കോട്ടയത്ത് സമ്മേളിച്ചത്. നമ്മൾ എങ്ങനെ ആചാരത്തെ സംരക്ഷിക്കുമെന്ന് ആലോചിക്കാൻ വേണ്ടി അന്ന് ആദ്യമായി കോട്ടയത്ത് സമ്മേളിച്ചത്. അതിനേക്കാൾ മനസ്സ് നിറഞ്ഞ് അതിനേക്കാൾ ഭക്തിയോടുകൂടി ഒരു സദസ്സാണ് ഇന്ന് ഈ സെമിനാറിൽ പങ്കെടുക്കാൻ ഇവിടെ വന്നിരിക്കുന്നത്. പമ്പയിൽ നിന്നാണ് ആ സന്ദേശം നമുക്ക് കിട്ടിയത് എന്നെനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ കാട്ടുകള്ളനായ ജയന്തനെ പോലുള്ളവർ, അതുമല്ലെങ്കിൽ മഹിഷിയെ പോലുള്ളവർ ഒക്കെ അയ്യപ്പന്റെ വിഗ്രഹം ഏറ്റുവാങ്ങിക്കൊണ്ട് അയ്യപ്പന് മുന്നിൽ നിന്ന് വിളക്ക് തെളിയിച്ചപ്പോൾ, ഗീതാ ശ്ലോകങ്ങൾ ഉരുവിട്ടപ്പോൾ നമുക്ക് മനസ്സിലായി സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ അത് സനാതനമാണ്. എതിർക്കുന്നവരെ കൊണ്ടുകൂടി ഇതൊക്കെ ചെയ്യിപ്പിച്ചേ ആ ധർമ്മം മുന്നോട്ട് പോവുകയുള്ളൂ. അവിടെ തന്നെ വന്ന് വീണടിയും എന്നുള്ളത്, അവിടെ സാഷ്ടാംഗം പ്രണമിക്കാതെ ആർക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ആ ഉത്തമ ബോധ്യം, അത് അനുഭവം ഉണ്ടായതിന്റെ വെളിച്ചത്തിൽ ആ സ്വാഭിമാനത്തിൽ കൂടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെയുള്ള നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളോട്, അവരുടെ ക്യാമറാമാൻമാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വേദി എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളുടെ ഒന്ന് മുഖം കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ക്യാമറയൊന്ന് പുറകോട്ട് തിരിക്കുക. ഇവിടുത്തെ യഥാർത്ഥ കാഴ്ച നിങ്ങൾക്ക് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ യഥാർത്ഥ കാഴ്ച ഒന്ന് കാണിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വളരെ വിഷമമുണ്ട്. ഏത് കാര്യത്തിലാണെന്നറിയാമോ? ഞങ്ങൾക്കൊരു പ്രത്യേക സിദ്ധിയില്ല. കാരണം കഴിഞ്ഞ ദിവസം പമ്പയിലൊരു പ്രത്യേക സിദ്ധി ഉണ്ടായിരുന്നു. അവിടെയുള്ള കസേരകളെല്ലാം നിറഞ്ഞിരുന്നു. പക്ഷെ അയ്യപ്പ ഭക്തർ നോക്കുമ്പോൾ കാണുന്നില്ല. അയ്യപ്പ ഭക്തർ നോക്കുമ്പോൾ എല്ലാം ഒഴിഞ്ഞ കസേര മാത്രം കാണുന്നു. പക്ഷേ ചില നിക്ഷിപ്ത താല്പര്യക്കാർ നോക്കുമ്പോൾ കസേര എല്ലാം നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ നിക്ഷിപ്ത താല്പര്യക്കാർക്ക് വേണ്ടി ഈ കസേരകളെ ഒഴിച്ചു കാണിക്കാനുള്ള സാങ്കേതിക വിദ്യയോ അല്ലെങ്കിൽ അതിലത്തെ അത്ഭുതമോ ഞങ്ങൾക്കില്ല എന്നതിലെ വിഷമം കൂടി ആദ്യം പങ്കുവെക്കട്ടെ.